നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ വേദന അവരിൽ എത്രത്തോളം ആഴത്തിൽ കണക്റ്റ് ചെയ്യുന്നു, അവർ എന്ത് ആക്ഷനായിരിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാൻ പോകുന്നത് എന്നുള്ള രണ്ട് എനർജികളാണ് നമ്മൾ കണക്റ്റ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആയിട്ട് വരും. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിലും സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. പിന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ് എന്ന് മനസ്സിലാക്കുക. സോൾ എനർജിയെ കണക്റ്റ് ചെയ്ത് നമ്മൾ മറ്റൊരാളുടെ ആ ഒരു മൈൻഡ്, അവരെന്താണ് ചിന്തിക്കുന്നത്, ഏത് സിറ്റുവേഷൻസിലൂടെയാണോ കറൻ്റിലി അവർ കടന്നു പോകുന്നത്, അവരെന്ത് ആക്ഷൻ ആയിരിക്കും അവരുടെ ലൈഫിൽ ഒരു ഫ്യൂച്ചറിലേക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ ജീവിതത്തിൽ എന്ത് കാര്യങ്ങളാണ് നടക്കുന്നത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഓരോ റീഡിങ്സുകളിലും നോക്കുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കത് അനുഭവയോഗ്യമാകണമെങ്കിൽ, നിങ്ങൾക്കത് അനുഭവത്തിലേക്ക് വരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നെഗറ്റീവാകുന്ന അവസ്ഥയിൽ നിന്ന് ഹീലാവുക. എത്ര വർഷമെടുത്താലും നിങ്ങൾ ഹീലാവാത്ത വ്യക്തികളിലേക്ക് ഒന്നും പ്രപഞ്ചം നൽകുകയില്ല എന്ന് ചിന്തിച്ചോളുക. ഹീലിംഗ് എനർജി, അതായത് ഹീലിംഗ് മെത്തേഡ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. മാനിഫെസ്റ്റേഷൻ ഹീലിംഗ് ചെയ്യുക കേട്ടോ. അതായത് നിങ്ങളുടെ നെഗറ്റീവ് എനർജികളെ എടുത്തു കളഞ്ഞ് നിങ്ങളെപ്പോഴും പോസിറ്റീവ് ആകുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ ശക്തമായിട്ട് ചിന്തിക്കുക. അതെന്ത് കാര്യമായാലും ചില നെഗറ്റീവാകുന്ന കാര്യങ്ങളെ മാത്രം എപ്പോഴും വെറുതെയാണ്, ഇതൊക്കെ ഇതൊന്നും ശരിയല്ല, അതല്ലെങ്കിൽ എനിക്കിതിനൊന്നും അർഹതയില്ല, അല്ലെങ്കിൽ എന്നിലേക്കൊന്നും വരികയില്ല എന്ന് നമ്മൾ എത്രത്തോളം ചിന്തിക്കുന്നുവോ അത്രത്തോളം അങ്ങനെയാണ്. അതിനെ എത്ര വർഷം കൊണ്ട് ചിന്തിക്കുന്നതാണേലും, എത്ര വർഷം കൊണ്ട് നിങ്ങൾ എന്തിനു വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നതാണെങ്കിലും അത് നിങ്ങളിലേക്ക് വരണമെങ്കിൽ നിങ്ങളുടെ തോട്ട്സ്, നിങ്ങളുടെ ആ ഒരു ചിന്തകൾ ശരിക്കും ചേഞ്ച് ആക്കുക എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. വേറെ ആർക്കും നിങ്ങൾക്കൊന്നും ഇൻജെക്റ്റ് ചെയ്ത് തരാൻ പറ്റില്ല. ജസ്റ്റ് പറയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങൾ വേണം നിങ്ങളെ സ്വയം ചേഞ്ച് ആക്കിയെടുക്കാൻ. നിങ്ങൾ തന്നെ നിങ്ങളെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക കേട്ടോ.
നമ്മുടെ ഫ്രസ്ട്രേഷനൊന്നും മറ്റുള്ളവരിലേക്ക് വെച്ച് കെട്ടുക എന്നതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ബാഡ് കർമ്മ എന്ന് ചിന്തിക്കുക. നമ്മളിലേക്ക് വരുന്നതെല്ലാം നമ്മളെ കണക്റ്റ് ചെയ്യുന്നതും നമ്മളുടെ കർമ്മഫലങ്ങളുമാണെന്ന് ചിന്തിക്കുക. അതിനനുസരിച്ച് ആ സിറ്റുവേഷൻസിൽ നിന്നും പുറത്ത് കടക്കാൻ ശ്രമിക്കുക. പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസ് ആണോ പുറത്ത് കടക്കുക, പോസിറ്റീവാകുന്ന സാഹചര്യങ്ങളാണോ അതിനെ വളരെ മനോഹരമായിട്ട് അനുഭവിക്കാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അതായത് വളരെയധികം പൂർണ്ണതയുള്ള, വളരെയധികം സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യുന്ന, വളരെയധികം ഒരു പൂർവ്വജന്മ ബന്ധം ഫീൽ ചെയ്യുന്ന ഒരു എനർജിയിലൂടെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷൻസ് നിങ്ങളെക്കുറിച്ചുള്ളൊരു എനർജി കടന്നു പോകുന്നത്. നിങ്ങൾ എത്രത്തോളം ആ ഒരു റിലേഷനെ ഓർത്ത് വേദനിക്കുന്നുണ്ടോ, എത്രത്തോളം നിങ്ങൾ പൂർണ്ണമായും തളർച്ചയിലേക്ക് നിൽക്കുന്നുണ്ടോ, എത്രത്തോളം ഫ്രസ്ട്രേഷൻ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ, അതിൻ്റെ ഓപ്പോസിറ്റ് എനർജിയിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ പോകുന്നത്. ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ വളരെ ഹാപ്പിനെസ് അനുഭവിക്കുന്നു, വളരെ പോസിറ്റിവിറ്റി അനുഭവിക്കുന്നു. നിങ്ങളുമായിട്ട് എപ്പോഴെങ്കിലുമൊക്കെ ആ ഒരു വ്യക്തിക്ക് പോസിറ്റീവ് ആകുന്ന ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതവർ റീകണക്റ്റ് ചെയ്യുന്നു, റീക്രിയേറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിവിടെ നെഗറ്റീവിനെ കണക്റ്റ് ചെയ്യുമ്പം അവരുടെ ഉള്ളിൽ അവർ പോസിറ്റീവിനെ കണക്റ്റ് ചെയ്യുന്നു. അവർ വളരെ സ്വതന്ത്രമായിട്ട് പറന്ന് നടക്കുന്ന, വളരെ ഹാപ്പിനെസ്സോടുകൂടി അവരുടെ കാര്യങ്ങളിൽ അവർ പിന്നെ ടൈം സ്പെൻഡ് ചെയ്യുന്നൊരു എനർജിയാണ്. നിങ്ങളെക്കുറിച്ച് അവർക്ക് ഒരു നെഗറ്റീവ് തോട്ട്സും ഇല്ല എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളെ പൂർവാധികം പോസിറ്റീവായിട്ടും റെസ്പെക്റ്റ് എനർജിയോട് കൂടിയും നിങ്ങളിൽ നിന്നും അവർക്ക് അനുഭവി അനുഭവിക്കാൻ സാധിച്ച ചില പോസിറ്റീവാകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ വളരെയധികം സന്തോഷത്തോടു കൂടിയും പൂർണ്ണതയോടു കൂടിയും ചിന്തിച്ച് കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ കുറച്ച് കോൺഫ്ലിക്റ്റുകൾ, തടസ്സങ്ങൾ, പ്രശ്നങ്ങളൊക്കെ വരും സമയങ്ങളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അവരെ സംബന്ധിച്ച് അവരിപ്പം പോസിറ്റീവാണ് എങ്കിലും ഇമോഷണൽ ബാലൻസോട് കൂടിയൊക്കെ തന്നെയാണ് അവർ നിൽക്കുന്നതെങ്കിലും അവരിലേക്ക് ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, ബ്ലോക്കേജുകൾ അവരെ കണക്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം നിങ്ങൾ അനുഭവിക്കുന്ന പെയിൻ എനർജിക്കുള്ള ഒരു ഫലം അവരിലേക്ക് വന്നു ചേരാൻ പോകുന്നു. അല്ലെങ്കിൽ അവരിപ്പോൾ അത് നിങ്ങളെപ്പോലും പോസിറ്റീവായിട്ടാണ് കാണുന്നതെങ്കിലും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്നുണ്ട്. കറന്റിലി അവർ ഏറ്റവും നല്ല സിറ്റുവേഷൻസിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. Emotional balance, abundance, success energy, അവർ നിൽക്കുന്നിടത്ത് അവരെ കണക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളുടെ എല്ലാം പ്രസൻസ് അവരിൽ ഇപ്പം കറന്റിലി വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. അവർക്ക് യാതൊരു രീതിയിൽ പശ്ചാത്താപമോ കുറ്റബോധമോ ഒന്നും അവരെ കണക്ട് ചെയ്യുന്നില്ല. പക്ഷേ വരും സമയങ്ങളിൽ അവരിലേക്ക് വരാൻ പോകുന്നൊരു എനർജി നമുക്ക് കാണാൻ പറ്റുന്നത് നമുക്കതൊരു ഫ്യൂച്ചർ എനർജി ആയിട്ട് തന്നെ പറയാൻ പറ്റും. ശക്തമാകുന്ന ബ്ലോക്കേജുകളും നഷ്ടങ്ങളും, അതുപോലെ തന്നെ അവരിപ്പോൾ ഏത് രീതിയിലാണോ അവരുടെ കറൻറ്റ് സിറ്റുവേഷൻസിനെ കൺട്രോൾ ചെയ്തു പോകുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള സാഹചര്യങ്ങൾ, അവരുടെ കയ്യിൽ വന്ന എല്ലാ സൗഭാഗ്യങ്ങളും അവർക്ക് നഷ്ടപ്പെട്ടു പോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ്, അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവർ കഠിനമാകുന്ന ചിലരുടെ എനർജിയിലേക്കൊക്കെ നോക്കുമ്പോൾ ഒരു തടവ് അനുഭവിക്കേണ്ടി വരുന്ന, അതായത് ലീഗൽപരമാകുന്ന ചില പ്രശ്നങ്ങളിൽ പെടാനും അതിലവർക്ക് ചില ശിക്ഷ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് വരെ അവരുടെ ലൈഫിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട് ഫ്യൂച്ചർ എനർജിയിലേക്ക് നോക്കുമ്പം കേട്ടോ. ശരിക്കും ആൻസൈറ്റി, ഡിപ്രഷനൊക്കെ അവരിലെ കുറ്റബോധം, അവരുടെ അഹങ്കാരം, അവർക്ക് കുറച്ചൊരു ഈഗോ എനർജി ഉള്ള വ്യക്തിയാണ്. അതായത് ഒന്നിനെയും പേടിയില്ല, ഞാൻ തെറ്റ് ചെയ്യുന്നില്ല, തെറ്റ് ചെയ്താലും ആ തെറ്റിനെ ശരിയാക്കി ന്യായീകരിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിനെ വളച്ചൊടിച്ച് സംസാരിക്കാൻ കഴിയുന്നൊരു പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി. ഒരു രീതിയിലേക്ക് നമുക്ക് ആ ഒരു എനർജിയെ കണക്ട് ചെയ്യുമ്പം പക്ഷേ എന്നാലും ആ സിറ്റുവേഷൻസിലൊക്കെ അവർക്കൊരു പതർച്ച സംഭവിക്കുമെന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അവർ ശരിക്കും ഒരു എന്താ പറയുക, ആലോചിക്കേണ്ടി വരും. ചെയ്തു പോയ പല കാര്യങ്ങളെയും മറ്റുള്ളവർക്ക് വാല്യൂ കൊടുക്കാതിരുന്ന സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങളുടെ പേഴ്സൺ ഫ്യൂച്ചറിലേക്ക് ആലോചിക്കേണ്ടി വരും. ഫ്യൂച്ചറിലാണ് അവർക്ക് അവർ ചെയ്ത പ്രവൃത്തികളുടെ ഫലം, നിങ്ങൾ അനുഭവിക്കുന്ന പെയിൻ്റെ ഫലം അവരനുഭവിക്കുന്ന. കറൻ്റിലി അവർ നിങ്ങളെക്കുറിച്ചും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നു, അവരുടെ സിറ്റുവേഷൻസും പോസിറ്റീവായിട്ട് കടന്നു പോകുന്നു. അവർ മതിമറന്ന് സന്തോഷിക്കുന്ന നിമിഷങ്ങളും ബന്ധങ്ങളും അവരുടെ കൂടെയുണ്ട്. തേർഡ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് ആണെങ്കിലും അവർക്കത് വളരെ പോസിറ്റീവായിട്ട് നിൽക്കുന്നു. അത് ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, മറ്റു വ്യക്തി ബന്ധങ്ങളായിക്കോട്ടെ, അവരിൽ നിൽക്കുന്നവരെല്ലാം ഇപ്പം അവരോടൊപ്പം അവരുടെ കൂടെയുള്ള ചില സന്തോഷകരമായ നിമിഷങ്ങൾ ആ ആഘോഷിക്കുന്ന സിറ്റുവേഷൻസാണ് കേട്ടോ കാണുന്നത്. ഒരു ടു ഫേസ് എനർജിയിലാണ് ആ ഒരു വ്യക്തി നിൽക്കുന്നത്. കാരണം ഉള്ളിൽ കുറച്ച് കൺഫ്യൂഷൻ എനർജി ഉണ്ട് ഈ ഒരു പേഴ്സണ്. പുറമെ എല്ലാ കാര്യങ്ങളെയും ആ ഒരു വ്യക്തി മാനേജിങ് ചെയ്യുന്നുണ്ട്. എത്ര ഡിഫിക്കൽറ്റി ആകുന്ന സിറ്റുവേഷൻസിനെയും കറൻ്റിലി നിങ്ങളുടെ പേഴ്സൺ മാനേജിങ് ചെയ്തു പോകുന്നുണ്ട്. കൺഫ്യൂസ്ഡ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും തട്ടിക്കേട് സംഭവിക്കുമോ എന്നുള്ളൊരു ഭയം അവരിൽ ഇടയ്ക്കിടയ്ക്ക് നിൽക്കുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങളെ ഇവർ പറഞ്ഞ് ചീറ്റിങ് ചെയ്തിട്ടുണ്ട്, പറഞ്ഞു പറ്റിച്ച ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങളോട് പറഞ്ഞതൊന്നുമല്ലായിരുന്നു അവരുടെ മനസ്സുകൊണ്ട് അവർ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതായത് നിങ്ങളെ പുറമെ അവർ വളരെയധികം എന്താ പറയുക ഒരു എന്താ പറയുക വാത്സല്യത്തോടു കൂടി അല്ലെങ്കിൽ സ്നേഹത്തോടു കൂടി നിങ്ങളെ ശരിക്കും അവർ മാനേജിങ് ചെയ്തു. നിങ്ങളവരെ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് നിങ്ങൾ അവരിലേക്ക് പൂർണ്ണമായിട്ടും കണക്റ്റഡ് ആയ സമയത്താണ് നിങ്ങൾക്കിടയിൽ നിന്നും അവർക്ക് ചിലപ്പെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ വരാനുണ്ടായ കാരണം. പക്ഷേ അത് അവരെ സംബന്ധിച്ച് അവരൊരു ടു ഫേസ് എനർജിയിലാണ് നിങ്ങളുടെ ഒപ്പം നിന്നതെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇപ്പം അവരെ സംബന്ധിച്ച് ചില സമയങ്ങളിൽ അവരുടെ ഉള്ളിലൊരു കൺഫ്യൂഷൻ, ഒരു ഭയം തട്ടുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്.
കറന്റിലി അവരുടെ സാഹചര്യങ്ങൾ അവർ നല്ല രീതിയിൽ മാനേജിങ് ചെയ്താൽ പോകുന്നതെങ്കിലും ഉള്ളുകൊണ്ട് അവരുടെ ഉള്ളിലൊരു ഭയമുണ്ട്. അതുപോലെ തന്നെ എന്ത് സാഹചര്യം വന്നാലും അതിനെ പ്രതിരോധിച്ച് നിൽക്കണമെന്നുള്ള ഒരു ശക്തമാകുന്ന തീരുമാനമൊക്കെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. സ്വയം ഒരു മോട്ടിവേഷനൊക്കെ നിങ്ങളുടെ പേഴ്സൺ അവർക്ക് നൽകുന്നുണ്ടെങ്കിലും സ്തംഭന അവസ്ഥ ഇടയ്ക്കിടയ്ക്ക് അവരിൽ കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. അതായത് ചില കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമെടുക്കാൻ ഈ ഒരു പേഴ്സൺ ബുദ്ധിമുട്ടുന്നൊരു എനർജി വരുന്നുണ്ട്. ഒരു ഫീലിംഗ് സ്റ്റക്നെസ് ഇവർക്ക് കണക്റ്റ് ചെയ്യുന്നുണ്ട് എന്തായാലും. അതായത് നിങ്ങളുടെ ആ ഒരു പിന്നെ അനുഭവിക്കുന്ന ഒരു പെയിൻ, നിങ്ങളുടെ ആ ഒരു ഒറ്റപ്പെടൽ, ചിലപ്പോൾ നിങ്ങൾ നേരിടേണ്ടി വന്ന, നിങ്ങൾ ആഴത്തിൽ വിശ്വസിച്ച സിറ്റുവേഷൻസിൽ നിന്നും നേരിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വന്ന ആ ഒരു ശക്തമാകുന്ന ചീറ്റിംഗ് ഒക്കെ ശരിക്കും അവരെ സംബന്ധിച്ച് അവരുടെ ഒരു പോസിറ്റീവ് ടൈം ആയതുകൊണ്ട് ഇപ്പം മാനേജിങ് ചെയ്തു പോകുന്നു. അപ്പോൾ അവർ ചിന്തിക്കുന്നത് അവർക്ക് തട്ടുകേടുകളൊന്നും വരില്ല, അവർ ചെയ്തതിൽ മിസ്റ്റേക്കൊന്നുമില്ല, അവർക്കുടെ ലൈഫ് ഇങ്ങനെ തന്നെ സ്മൂത്തായിട്ട് കടന്നു പോകുമെന്നുള്ളൊരു തോന്നലുണ്ട്. അതിലവർ അവർ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ അവർ ഹാപ്പിനെസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ച് അവർക്ക് ഭയം ഇടയ്ക്കിടയ്ക്ക് ഉള്ളിൽ തട്ടുന്നുണ്ട്, ഇടയ്ക്കൊരു സ്തംഭനാവസ്ഥയൊക്കെ വരുന്നുണ്ട്. എന്താണെങ്കിലും ഇമോഷണൽ പരമായി നിങ്ങളുടെ ഒരു കാത്തിരിപ്പ്, നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആക്കുക എന്നുള്ളൊരു ആഗ്രഹത്തെ ബേസ് ചെയ്ത് ഇവർ ആ ഒരു സാഹചര്യം, നിങ്ങൾക്ക് തന്ന പ്രതീക്ഷ, നല്ല രീതിയിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് പ്രതീക്ഷ തന്നിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇമോഷണൽ പരമായിട്ട് നിങ്ങളെ മറ്റൊരിടത്തേക്ക് പോകാതെ, നിങ്ങൾ മുന്നോട്ടേക്ക് ഇവരിൽ നിന്ന് മാറിപ്പോകാത്ത വിധം ഈ വ്യക്തിയിൽ നിങ്ങളെ സ്തംഭനാവസ്ഥ, സ്റ്റക്നെസ് സൃഷ്ടിച്ച് നിർത്തിയ ഒരു എനർജി നമുക്ക് കാണുന്നുണ്ട്. പക്ഷേ ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാക്ഷനും എടുത്തില്ല. ഇവർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഡിലേ ആക്കി നിങ്ങളെ കൊണ്ട് ഓരോ കാര്യങ്ങളും ഇമോഷണൽ പരമാണെങ്കിലും ഫിസിക്കൽ പരമാണെങ്കിലും നിങ്ങളെ കൊണ്ട് ഈ ഒരു വ്യക്തി ഓരോ കാര്യങ്ങളും ചെയ്യിച്ചെടുത്തു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഇവരുടെ സ്നേഹം, ഇവരുടെ പ്രകടനങ്ങൾക്കെല്ലാം ഇവരൊരു വെയിറ്റിംഗ് എനർജി, അതല്ലെങ്കിൽ ഇവരൊരു പതുക്കെ ഒരു പിൻവലിഞ്ഞ് നിന്ന ഒരവസ്ഥയിൽ തന്നെയാണ് നിന്നത്. പക്ഷേ അത് ഇവരെ സംബന്ധിച്ച് നമുക്ക് ചിന്തിക്കുമ്പം അവർ അത് ആസ്വദിക്കുകയാണ് ചെയ്തത് കേട്ടോ. നിങ്ങളെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിച്ച് നിങ്ങളിൽ നിന്നും അവർക്ക് കിട്ടിയ ഓരോ എക്സ്പീരിയൻസും ഈ ഒരു പേഴ്സൺ ആസ്വദിക്കുകയും സന്തോഷിക്കുകയും ചെയ്ത ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഇവരെ സംബന്ധിച്ച് നോക്കുമ്പം നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു ലീഡർഷിപ്പ് എനർജിയിലാണ്. അതായത് അവരെ സംബന്ധിച്ച് അവർക്ക് വേണ്ടതെല്ലാം അവരുടെ കൺട്രോളിൽ നിർത്താനുള്ളൊരു പവറുണ്ട്. അതുപോലെ തന്നെ ഒരു വെൽത്ത് എനർജിയെക്കുറിച്ചൊക്കെ നല്ല പോലെ ആഗ്രഹിക്കുന്ന ഒരു വെൽത്തായ സിറ്റുവേഷൻസ്, അതായത് നല്ല സാമ്പത്തികപരമാകുന്ന ഒരു ഉയർച്ചയൊക്കെ ആഗ്രഹിച്ച് അതിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുകയും അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ എന്തറ്റം വരെ പോകാനും മടി കാണിക്കാതിരുന്നൊരു എനർജിയിലുള്ള വ്യക്തിയാണ്. കുറച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് വിശ്വാസമൊക്കെ, ദൈവികപരമാകുന്ന വിശ്വാസമൊക്കെ ഉള്ളൊരു പേഴ്സണാണ്. മാത്രവുമല്ല എല്ലാ കാര്യങ്ങളെയും, അതായത് നഷ്ടത്തെ ആണെങ്കിലും ലാഭത്തെ ആണെങ്കിലും വളരെ പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുന്നൊരു വ്യക്തിയാണ്. എന്താണെങ്കിലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നമ്മൾ നമുക്ക് ഫസ്റ്റ് കിട്ടിയ ആ ഒരു എനർജി പോലെ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളിൽ നിന്നും ലഭിച്ച ആ ഒരു ഇമോഷൻസിനെ ശരിക്കും അവരെ എക്സ്പീരിയൻസ് ചെയ്ത് അവർ ശരിക്കും അത് അനുഭവിച്ച് ആസ്വദിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അവരെ സംബന്ധിച്ച് അവരുടെ ലൈഫിൽ ഇപ്പോൾ നിൽക്കുന്ന കറൻറ്റിലുള്ള ആ ഒരു പവറും പൂർണ്ണതയെല്ലാം ആ ഒരു സന്തോഷവും സക്സസ്സും എല്ലാം ശരിക്കും പറഞ്ഞ ഒരു ഡെത്ത് എനർജിയിലേക്ക് തന്നെ പോകും കേട്ടോ. നിങ്ങൾ അനുഭവിച്ച ആ ഒരു പെയിൻ്റെ എനർജി അവർക്ക് ശരിക്കും നേരിടേണ്ടി വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇവരെ സംബന്ധിച്ച് നമ്മൾ കണ്ടതുപോലെ ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു അബണ്ടൻസ്, ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് അവരെന്തും ചെയ്യാനും എന്തും നഷ്ടപ്പെടുത്താനും തയ്യാറാകുന്ന ഒരു മാനസിക അവസ്ഥയുള്ള വ്യക്തിയാണ്. അങ്ങനെ ഒരു ചിന്തയുള്ള പേഴ്സണാണ് നിങ്ങളുടെ ഒരു വ്യക്തി എന്ന് പറയുന്നത്. ശരിക്കും ഒരു മാനിഫെസ്റ്റേഷൻ പവറൊക്കെ ഉണ്ടെന്ന് തന്നെ പറയാൻ പറ്റും. അവർ എന്തെങ്കിലുമൊക്കെ ആഴത്തിൽ ആഗ്രഹിച്ചാൽ അത് അവർക്ക് അനുഭവിക്കാൻ പറ്റുന്ന ഒരു ഭാഗ്യമുള്ളൊരു പേഴ്സൺ കൂടിയാണ് നിങ്ങളുടെ വ്യക്തി. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് സംഭവിക്കാൻ പോകുന്നത്, നിങ്ങളോട് ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത് ഫിനാൻഷ്യൽ ലോസ് തന്നെയാണ് കേട്ടോ. അവർ ഉയർത്തിയെടുക്കുന്ന ആ ഒരു പേരും പ്രശസ്തിയും സാമ്പത്തിക ഭദ്രതയും അവർക്ക് ഇടിഞ്ഞു വീഴുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് ആണ് അവർക്ക് ലഭിക്കാൻ പോകുന്ന ഒരു കർമ്മ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അവരെന്താണോ ഫോക്കസ് ചെയ്യുന്നത് അത് അവർക്ക് ഫ്യൂച്ചറിലേക്ക് സ്തംഭനാവസ്ഥ വരുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു സാമ്പത്തികപരമാകുന്ന എന്തെങ്കിലും രീതിയിൽ ഇവർക്ക് ചീറ്റിംഗ് ലഭിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇവർക്കൊരു തടവ് എനർജി കാണുന്നുണ്ട് കേട്ടോ. ഒരു ജയിൽവാസം പോലുള്ള, അല്ലെങ്കിൽ അവർക്കൊരു ഒറ്റപ്പെട്ട് എല്ലായിടത്തുനിന്നും മാറി ഒളിച്ച് നിൽക്കേണ്ടി വരുന്ന, മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റാത്ത വിധം ഒരു എന്താ പറയുക ഒരു കൂട്ടിലടയ്ക്കപ്പെടുന്ന പോലെ, അതല്ലെങ്കിൽ ഒരു എന്താ പറയുക മറ്റു സിറ്റുവേഷൻസുകളിലേക്ക് ഇറങ്ങി, അതായത് സമൂഹത്തിലേക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത വിധം അവർ ഉൾവലിഞ്ഞ് പോകേണ്ടി വരുന്ന, മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് നേരിടേണ്ടി വരുന്ന ഒരു ഫ്യൂച്ചറാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു പെയിനിനുള്ള ഒരു ശിക്ഷ അവർക്ക് എന്താണെങ്കിലും നൂറ് ശതമാനമുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞതുപോലെ ഇവർ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. ഇവർക്ക് ചെറിയ രീതിയിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ കടന്നു പോകുന്നുണ്ട് ഇവരുടെ ലൈഫിൽ. മിന്നി മറഞ്ഞു പോകുന്ന ഒരു എനർജി തന്നെയാണ് കാണുന്നത്. റിലാക്സ് എനർജിയിലേക്ക് വന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. സാമ്പത്തികത്തെ ശരിക്കും ഇവർ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു ഇമോഷണൽ ബാലൻസ്, അതായത് കാര്യങ്ങളെ മെച്യൂരിറ്റിയോട് കൂടി കാണണമെന്നൊക്കെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു വാല്യൂ നൽകണം. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങളെക്കുറിച്ച് അവർക്ക് ചിന്തിക്കുമ്പം പോസിറ്റീവാണ്, ഒരു ഹാപ്പിനെസ്സാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ച് മറ്റു കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയും നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ വരുത്തുകയും ചെയ്തതും നിങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പ്രതീക്ഷകൾ നൽകിയിട്ട് നിങ്ങളിൽ നിന്നും പിന്മാറിയതും ഈ ഒരു പേഴ്സൺ തന്നെയാണ്. പക്ഷേ ചെയ്തു പോയ ചില കാര്യങ്ങളാവാം, അതല്ലെങ്കിൽ ഒരു മിസ്റ്റേക്ക് പറ്റിയെന്നുള്ളൊരു തോന്നലാവാം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നു, മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ പോലെ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടാവാം. ചില കാര്യങ്ങളൊന്ന് തുറന്നു പറയണം, അല്ലെങ്കിൽ നിങ്ങളോട് ഒരു മാപ്പ് ചോദിക്കണം എന്നൊക്കെ ഉള്ളൊരു എനർജി ഈ ഒരു വ്യക്തിയിൽ കണക്റ്റഡ് കണക്റ്റഡ് ആവുന്നുണ്ട്. കൂടാതെ തന്നെ ശരിക്കും നിരാശ ഫീലിങ്സ് തന്നെ നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജി വരുന്നുണ്ട്. കാരണം ഭയപ്പെടുന്നുണ്ട്, വരാൻ പോകുന്ന ചില ആപത്തുകളെക്കുറിച്ച് മുൻകൂട്ടി അറിയാൻ സാധിക്കുന്ന ഒരു എനർജി കണക്റ്റഡ് ആയതുകൊണ്ടാവാം ചില രീതിയിലൊക്കെ ഒരു ബൗണ്ടറി ചില സിറ്റുവേഷൻസുകളിൽ ചില വ്യക്തി ബന്ധങ്ങളിലൊക്കെ ഒരു ബൗണ്ടറി തീർത്ത് നിൽക്കണമെന്നും അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത എല്ലാ ബന്ധങ്ങളിൽ നിന്നും ഒന്ന് പിന്മാറി നിൽക്കണമെന്നും ഒരു ശ്രദ്ധ കൊടുക്കണമെന്നും ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. മാത്രവുമല്ല ഒരു ഭയത്തെ എപ്പോഴും ഈ ഒരു പേഴ്സണിൽ കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. നിരാശയുണ്ട്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകളിൽ ശരിക്കും പെയിൻ അനുഭവിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളോട് മാപ്പ് പറയുക എന്നുള്ളൊരു ആഗ്രഹം ഈ ഒരു വ്യക്തിയുടെ ഉള്ളിലുണ്ട്. നിങ്ങളെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നിങ്ങളുമായിട്ടൊന്ന് തുറന്ന് സംസാരിക്കുക എന്നൊക്കെ ഒരു പേഴ്സൺ ആഗ്രഹിക്കുമ്പോഴും ചെറിയ രീതിയിലുള്ള ഒരു എന്താ പറയുക ചിന്തകൾ, അതായത് ഒരു മാറ്റി ചിന്തിക്കേണ്ടി വരുന്ന ചില സന്ദർഭങ്ങൾ ലൈഫിൽ വരുന്നത് കൊണ്ടാണ് അവർ നിങ്ങളുമായിട്ട് നോ കണക്റ്റ് എനർജിയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നത്. എന്താണെങ്കിലും ശരിക്കും നിരാശയുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഒരു ജഡ്ജ്മെൻറ്റ് നേരിടേണ്ടി വരുമെന്നുള്ളതും ചെയ്തു പോയ പ്രവൃത്തിയുടെ ഫലം ഉണ്ട് എന്ന് തിരിച്ച് നേരിടേണ്ടി വരുമെന്നുള്ള ആ ഒരു ചിന്തയും ആ ഒരു വ്യക്തിയിലുണ്ട്. ചില സമയങ്ങളിൽ നിങ്ങളോട് ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. അപ്പം ചിന്ത അവരുടെ ആ ഒരു ഏറ്റവും വലിയൊരു എനർജി എന്ന് പറയുന്നത് വീണ്ടും പഴയതുപോലെ ഒന്ന് മാറി ചിന്തിച്ചാലോ, കാര്യങ്ങളെല്ലാം ഒന്നുകൂടി ഒന്ന് റീകണക്റ്റ് ചെയ്താലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഇതിനകത്ത് ചില എനർജിയിലേക്ക് നോക്കുമ്പോൾ ഫാമിലി എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പേരൻസിന് വളരെയധികം അല്ലെങ്കിൽ ഫാമിലിക്ക്, കുടുംബ ബന്ധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ കൊടുക്കുന്ന ഒരു പേഴ്സണാണ്. അവിടെ ആ ഒരു വ്യക്തിക്ക് ഒരു ബലഹീനത തന്നെയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, കോൺഫ്ലിക്റ്റുകളെ നേരിടേണ്ടി വരും. ആ വ്യക്തി നേടിയെടുത്ത പല കാര്യങ്ങളും ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ നിന്നും അതുപോലെ തന്നെ ഇറങ്ങി നഷ്ടപ്പെട്ടു പോകുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഒറ്റയ്ക്ക് ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരികയും ലൈഫിൽ കുറേ കാലം ഈ ഒരു വ്യക്തി ഒറ്റയ്ക്ക് മുന്നോട്ടേക്ക് പോകേണ്ടി വരുന്ന സിറ്റുവേഷൻസുകളും ഈ ഒരു വ്യക്തിയുടെ മുന്നിൽ കാണുന്നുണ്ട്. കാരണം ഇമോഷണൽ പരമാകുന്ന എല്ലാ ബന്ധങ്ങളിൽ നിന്നും ഈ ഒരു പേഴ്സണ് ഇറങ്ങിപ്പോകേണ്ടി വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. എലോൺ എനർജിയിലാണ് ഈ ഒരു വ്യക്തി കുറേ കാലം ഈ ഒരു വ്യക്തിയുടെ ലൈഫിനെ കൊണ്ടുപോകേണ്ടി വരിക എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു സെലിബ്രേഷൻ എനർജി, അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് ഈ ഒരു പേഴ്സൺ ഒരു റീയൂണിയൻ എനർജി കണക്റ്റഡ് ആകും. നിങ്ങളെ ആ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും കോണ്ടാക്റ്റ് ചെയ്യേണ്ടി വരും. ആ ഒരു വ്യക്തിയുടെ അനുഭവങ്ങളിലൂടെ കുറച്ച് കർമ്മ എനർജിയുടെ ആ ഒരു അനുഭവങ്ങൾ പൂർണ്ണതയിലെത്തുന്നതനുസരിച്ച് തന്നെ നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ വരുമെന്നുള്ളത് ഉറപ്പാണ്. കൂടാതെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നൊരു എനർജി കുറച്ച് ഇമോഷണൽ പരമാകുന്ന ചീറ്റിങ്ങുകൾ ചില ഒന്നിലധികം വ്യക്തികളിൽ നിന്നും അല്ലെങ്കിൽ ബന്ധങ്ങളിൽ നിന്നും ഈ ഒരു വ്യക്തി നേടിയെടുക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അവർ എന്ത് ആക്ഷനാണ് എടുക്കുക എന്നുള്ളത് അവരൊരു എലോൺ എനർജിയിൽ നിൽക്കുമ്പോൾ മാത്രമാണ് അവർക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം അവരെ സംബന്ധിച്ച് അവർ വളരെയധികം പോസിറ്റിവിറ്റിയിൽ അവർക്ക് വേണ്ടപ്പെട്ട സിറ്റുവേഷൻസിലൂടെ ഹാപ്പിനെസ്സോടു കൂടിയാണ് പോകുന്നത്. അവരൊരു എലോൺ എനർജിയിൽ എത്തുമ്പം തീർച്ചയായിട്ടും അവർ ആക്ഷൻ എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ പ്രതിസന്ധികൾ, അതായത് ചിലരെ സംബന്ധിച്ച് നോക്കുമ്പം നിങ്ങൾക്കിടയിൽ നല്ലൊരു ലോങ് ഡിസ്റ്റൻസ് കാണിക്കുന്നുണ്ട്. ആ ഒരു എനർജി ഓക്കെ ആകുമ്പോഴും നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വരും. അവരെ സംബന്ധിച്ച് അവർക്കൊരു ലക്ഷ്യമുണ്ട്, ഒരു സക്സസ് ഉണ്ട്. അത് നേടിയെടുക്കാൻ വേണ്ടി അവർ വളരെയധികം സ്ട്രഗിളിങ് ചെയ്യാൻ തയ്യാറാകുന്ന ഒരു പേഴ്സണാണ്. അപ്പം ആ ഒരു ആഗ്രഹങ്ങൾ, ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുത്തതിന് ശേഷം മാത്രമായിരിക്കും അവർ ബാലൻസ് ചെയ്യാൻ, അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ എനർജിയിലേക്ക് വരാൻ സാധ്യതയുള്ളൂ. നിങ്ങൾക്കിടയിലെ ആ ഒരു ബാലൻസ് ഇല്ലായ്മയെ ആ ഒരു പേഴ്സൺ ക്ലിയർ ചെയ്യുമെന്നുള്ളൊരു എനർജി ഉറപ്പാണ് കേട്ടോ. മാത്രവുമല്ല നിങ്ങളുമായിട്ടൊരു പോസിറ്റീവ് ആകുന്ന ഒരു ബന്ധം, ഒരു ഹൃദയ ബന്ധം അവർ സ്ഥാപിക്കുമെന്നുള്ളതിനും നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങളെ ആ ഒരു വ്യക്തിക്ക് കോണ്ടാക്റ്റ് ചെയ്യാനും നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിൽ ഇപ്പം അവർ ആഗ്രഹിക്കുന്ന ഒരു എനർജി, ഒരു എന്താ പറയുക, ഒരു തമ്മിലുള്ള ഒരു അകലം മാറ്റി ഒരു പോസിറ്റീവ് എനർജിയിൽ, അതായത് ആവശ്യത്തിന് കണക്റ്റ് ചെയ്ത് നിർത്തുക എന്നുള്ളൊരു ആഗ്രഹം നിങ്ങളുമായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിനകത്ത് കുറേ ആളുകളിലേക്കൊരു കോണ്ടാക്റ്റ് വരും കേട്ടോ. ഉടനെ തന്നെ നിങ്ങൾക്കൊരു കോളോ മെസ്സേജോ അല്ലെങ്കിൽ നിങ്ങളെ നേരിട്ട് കാണാനുള്ളൊരു സിറ്റുവേഷൻസോ ഈ ഒരു എനർജിയിൽ കറക്റ്റ് ചെയ്ത് കണക്റ്റഡ് ആകുന്നുണ്ട്. കാരണം നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി പൂർണ്ണതയോടുകൂടി വരാൻ ആഗ്രഹിക്കുന്നു എന്ന് മാത്രമല്ല, അതിനൊരു ആക്ഷൻ എടുക്കാനൂടി അവർ തയ്യാറാകുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത് കേട്ടോ.